മഹാകവി പി. കുഞ്ഞിരാമൻ നായരുടെ പൂവിളി. പൂവിളി കാവൽ ചാളകൾ തോറും പൂവിളിയുണരുന്നു. വില്ലുകൾ കൊട്ടിപ്പാടും കൊച്ചു പനങ്കിളി തളരുന്നു. നീലപ്പൊയ്കയിൽ മുങ്ങുക നീന്തുക പാടത്തെത്തത്തേ, ഉണ്ണുക പൊന്നോണത്തിൻ പുത്തരി മാണിക്യത്തത്തേ. പൂവിളി കാവൽ ചാളകൾ തോറും പൂവിളിയുണരുന്നു. വില്ലുകൾ കൊട്ടിപ്പാടും കൊച്ചു പനങ്കിളി തളരുന്നു. നീലപ്പൊയ്കയിൽ മുങ്ങുക നീന്തുക പാടത്തെത്തത്തേ, ഉണ്ണുക പൊന്നോണത്തിൻ പുത്തരി മാണിക്യത്തത്തേ. ഞൊടിയിടയിണയെ പിരിയാതൊരു പീറാവേ വരികരികിൽ, കതിർമണമുതിരും പാട്ടുകളോണ പാട്ടുകളറിയാമോ? പശിയും ദാഹവുമാർന്നു കിതച്ചു വരുന്നോ നീ കാറ്റേ, ഓണച്ചന്തയിൽ നിന്നു വെറും കയ്യായോ പോരുന്നു. വരികൻ തുമ്പക്കുടമേ മുത്തുകൾ വാരിയതെവിടന്നേ, തരികൊരു മുത്തം തിരികൾ കൊളുത്തിയ മുക്കുറ്റിപ്പൂവേ. പശിയും ദാഹവുമാർന്നു കിതച്ചു വരുന്നോ നീ കാറ്റേ, ഓണച്ചന്തയിൽ നിന്നു വെറും കയ്യായോ പോരുന്നു. വരികൻ തുമ്പക്കുടമേ മുത്തുകൾ വാരിയതെവിടന്നേ, തരികൊരു മുത്തം തിരികൾ കൊളുത്തിയ മുക്കുറ്റിപ്പൂവേ. കൂടെ പോന്നൊരു പൂക്കളെ ആരുമറിയില്ലല്ലോ ഞാൻ, ചന്തം കിനിയും കുട്ടികളിവരുടെ പേരറിയില്ലല്ലോ. കൂടെ പോന്നൊരു പൂക്കളെ ആരുമറിയില്ലല്ലോ ഞാൻ, ചന്തം കിനിയും കുട്ടികളിവരുടെ പേരറിയില്ലല്ലോ. പൂനുലർവേളകൾ താലോലിക്കും ചെല്ലപ്പൈതങ്ങൾ, നാടകമാടും താരകളുടെ പൊന്നാങ്ങളമാരാമോ? പൂനുലർവേളകൾ താലോലിക്കും ചെല്ലപ്പൈതങ്ങൾ, നാടകമാടും താരകളുടെ പൊന്നാങ്ങളമാരാമോ? പൂവിളി കാവൽ ചാളകൾ തോറും പൂവിളിയുണരുന്നു. വില്ലുകൾ കൊട്ടിപ്പാടും കൊച്ചു പനങ്കിളി തളരുന്നു. നീലപ്പൊയ്കയിൽ മുങ്ങുക നീന്തുക പാടത്തെത്തത്തേ, ഉണ്ണുക പൊന്നോണത്തിൻ പുത്തരി മാണിക്യത്തത്തേ.